കാണുമ്പോൾ എല്ലാവരും ഓന്നൊക്കെ പറയും.
അതെ, ഇനിയിപ്പോ അടുത്ത
പ്രാബല്യത്തില് ഒന്നും നിലവിലില്ല.
ആ അത് സത്യം.
എല്ലാം ഇങ്ങനെ പറയും, ഞാൻ ഞാൻ ഇപ്പൊ റെഡിയാക്കി കളയാം, മറ്റേ ചെയ്യാം മറിച്ച് ചെയ്യാന്നൊക്കെ പറയും.
അത് ചെയ്യാം ഇത് ചെയ്യാം.
ആരും മുമ്പോട്ട് വരാൻ ഒരു മനുഷ്യരും സന്നദ്ധരാവുന്നു.
ഒരുപാട് പേര് പരാതി കൊടുത്തായിരുന്നോ?
ഒരുപാട് പേര് ഒരുപാട് പേര്
എന്നിട്ടും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
വേണ്ട, നമ്മൾ പാർട്ടിക്കാരുടെ കോർപ്പറേഷനിൽ അറിയിച്ചാൽ നമ്മളെ പാർട്ടിക്കാരെ ഇടപെടും.
നമ്മൾ നൂത്ത് നമ്മളെ ഒരു വാക്ക് പറഞ്ഞാൽ നമ്മൾ നൂത്ത് വെച്ച് ക്ലിയർ ചെയ്ത് വെച്ചേക്കും.
നമ്മളെ പാർട്ടിയിൽ നിന്ന് ഇടപെടുമ്പോൾ പിന്നെ അവർ കൊണ്ടുവച്ച് വണ്ടി പുറത്ത് പ്രശ്നം വരാതിരിക്കാനാണ് നമ്മൾ തൊടാ വെച്ചേക്കുന്നത്.
ആ വേറെ നമ്മൾ തൊടാ.
സാർ, തിരുവനന്തപുരം ജില്ലയിലെ കൊച്ചുതോപ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ വെയിറ്റിംഗ് ഷെഡിന്റെ ശോചനീയ അവസ്ഥയാണ് എനിക്കിപ്പോൾ കാണിക്കാനുള്ളത്. ദേ ഇതാണ് ആ വെയിറ്റിംഗ് ഷെഡ്. ഒരുപാട് നാളുകളായിട്ട് ഈ ഒരു വെയിറ്റിംഗ് ഷെഡ് ഇങ്ങനെ കിടക്കുന്നു എന്നാണ് അറിയപ്പെടാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ പ്രദേശവാസികളുടെ നമുക്കിതിന്റെ കൂടുതൽ വിവരങ്ങളൊന്ന് ചോദിച്ചറിയാം.
എത്രയും പെട്ടെന്ന് ഈ ബസ് സ്റ്റോപ്പ് കെട്ടണമെന്നുള്ള ഒരു നമുക്കുള്ളൂ.
എത്ര നാളായി ബസ് സ്റ്റോപ്പ്?
ആറ് മാസമായി, ആറ് മാസത്തിൽ കൂടുതലായി,
ആറ് കെട്ടി കെട്ടിയിട്ടും ആറ് മാസം വർഷങ്ങളായി വർഷങ്ങൾ ഒരു എത്ര വർഷമാവും ഏകദേശം?
വർഷങ്ങളായി വർഷങ്ങളായി കോൺഗ്രസിൻ്റേതാണത്. ഒരു എട്ടൊമ്പത് വർഷമാവും.
എട്ടൊമ്പത് വർഷമാവും. എന്നിട്ട് ഇപ്പോൾ ആറ് മാസമായിട്ട് ഈ ഒരു അവസ്ഥയിൽ കിടക്കുന്നു.
ഒമ്പത് അവസ്ഥ ആരും തിരി തിരി തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല നോക്കിയിട്ടില്ല. ഓക്കെ.
അപകട സാധ്യത ഉള്ള ഒരു സാധനമാണത്.
ആ
മറിഞ്ഞു വീണ ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഡേഞ്ചറായി പോവുമായിരുന്നു. പക്ഷെ അത് വന്ന് വീണതേ വീണ, അത് ഇതുവരേക്കും തിരിഞ്ഞു നോക്കാൻ ആരും എത്തിയിട്ടില്ല.
ആ അതെ. ഇത് ഏത് ഏതവസ്ഥയല്ല മറിഞ്ഞു വീണത്? കാറ്റടിച്ച് വീണതാണോ അത്?
ഇല്ല, ദ്രവിച്ചത് അടിഭാഗം
അല്ലല്ല, അത് താഴെ തുരുമ്പെടുത്തിട്ടേ
ദ്രവിച്ചത്
ഓ, അങ്ങനെ വീണതാ.
അങ്ങനെ വീണതാണ്.
ഉണ്ടായിരുന്നു.
ചരിഞ്ഞ് ചരിഞ്ഞ് പിന്നെ ഈ മൂന്ന് ഈ മൂന്ന് തൂണും അതിൽ ചാരി നിന്നത് കൊണ്ട് ആള് രക്ഷപ്പെട്ടു.
പരിക്ക് ആ
ജോൺസൺ എന്ന് പറയണ ഇല്ല, ഒന്നും പറ്റില്ല.
പരിക്ക് പറ്റിയോ ആളിന്? ആ, ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അന്നേരം.
ആളിങ്ങോട്ട് നീങ്ങി ഒരാൾ മാത്രമേ ഉള്ളായിരുന്നു.
ഓക്കെ. ഇത് അധികൃതരെ അറിയിച്ചായിരുന്നോ?
അറിയിച്ച് അറിയിച്ച് കൗൺസിലറിനെ അറിയിച്ചു.
എല്ലാവരും അറിയിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ആരുടെയും കയ്യിൽ നിന്ന് ചിലവാക്കുന്ന കാശല്ല.
കൗൺസിലർ വന്നായിരുന്നു.
ഗവൺമെന്റ് കോർപ്പറേഷൻകാർ വിചാരിച്ചു കഴിഞ്ഞാൽ അതിനെ സ്റ്റഡിയാക്കി ജനങ്ങൾക്കൊരു സംരക്ഷണം
അല്ല, ഇത്
അല്ല, ഇവിടെ സ്ഥലം അക്വയർ
കൊടുക്കാനേ ഉള്ളൂ,
ഉള്ളു.
ചെയ്തിട്ടിരിക്കുകയാണ്. ഇവിടെ സ്ഥലം അക്വയർ ചെയ്തിട്ടിരിക്കുകയാണ്.
കൊടുക്കാനേ ഉള്ളൂ.
ആ ആ
ഇല്ല, അതിന്റെ ബൗണ്ടറി കഴിഞ്ഞല്ലേ അത് ഇരിക്കുന്നത്.
ഇവിടെ സ്ഥലം പോവുകയാണ് ആറ് മാസത്തിനകം. അല്ലല്ല,
എത്ര ലക്ഷം രൂപ മുടക്കി ഉണ്ടാക്കിയതാണെന്ന് അറിയാവോ?
അതറിയില്ല, അതറിയില്ല.
ഒരു കൂടി പോയ ഒരു മൂന്ന് നാല് ലക്ഷം രൂപയ്ക്കകത്ത്, മൂന്ന് ലക്ഷം രൂപയ്ക്കകത്താണ്
ഈ ബിൽഡിംഗ് എല്ലാം ഇപ്പൊ പോകാൻ സാധ്യതയുണ്ട് വികസനത്തിന്റെ ഭാഗമായിട്ട്.
ഒരു ആറ് മാസത്തിനകത്തെല്ലാം പോകും.
ഈ കാണുന്ന കംപ്ലീറ്റ് പോകും.
അതെ, അത് പൊക്കോട്ടെ. പക്ഷെ എങ്കിലും ഈ ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോഴത്തേക്ക് ഇത് റെഡിയാക്കി ആരുമില്ല, ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആരുമില്ല, ആരും ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഭരണപക്ഷവും നോക്കിയിട്ടില്ല, പ്രതിപക്ഷവും നോക്കിയിട്ടില്ല.
നമ്മളെ branch secretary, L C secretary എല്ലാം പിന്നെ ഹയർ ടീച്ചറിൻ്റെ അടുത്ത് പോയി പറഞ്ഞായിരുന്നു. പിന്നെ അതിനെപ്പറ്റി എന്താണെന്ന് ബാക്കിയുള്ളത് നമുക്കറിയില്ല.
ഓക്കെ.
എല്ലാം ഈ സിനിമയെ കാണുമ്പോൾ എല്ലാവരും ഓന്നൊക്കെ പറയും.
അതെ, ഇനിയിപ്പോ അടുത്ത
പ്രാബല്യത്തില് ഒന്നും നിലവിലില്ല.
ആ, അത് സത്യ.
എല്ലാം ഇങ്ങനെ പറയും, ഞാൻ ഞാൻ ഇപ്പം റെഡിയായി കളയാം, മറ്റേ ചെയ്യാം മറിച്ച് ചെയ്യാന്നൊക്കെ പറയും.
അത് ചെയ്യാം ഇത് ചെയ്യാം.
ആരും മുമ്പോട്ട് വരാൻ ഒരു മനുഷ്യരും സന്നദ്ധരാവുന്നു.
ഒരുപാട് പേര് പരാതി കൊടുത്തായിരുന്നോ?
ഒരുപാട് പേര് ഒരുപാട്.
എന്നിട്ടും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ ബസ് സ്റ്റോപ്പിന്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് എന്താണ് പറയാനുള്ളത്?
അവസ്ഥയെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഓട്ടോ ഓടിക്കുന്നതാണ്.
ആ ഉം
നമ്മൾ സ്ഥിരം ഇവിടെ ഓട്ടോ ഡ്രൈവറാണ്. അപ്പോൾ ഇത് നല്ലതുപോലെ ഇരുന്നതാണ്.
ഉം
ഒരു കാറ്റത്തും മഴയത്തും ബസ് സ്റ്റോപ്പ് ഇങ്ങനെ ചരിഞ്ഞു വന്നു.
ആ
ചരിഞ്ഞു വന്നപ്പോഴേ നമ്മളെല്ലാവരും പറഞ്ഞു ഇത് ശരിയാക്കാൻ ശരിയാക്കാൻ പറഞ്ഞു.
ആ
അപ്പോൾ കൗൺസിലറിനെ പറഞ്ഞപ്പോൾ കൗൺസിലർ ഇവിടുത്തെ ഈ ബസ് സ്റ്റോപ്പ് വെച്ചത് കോൺഗ്രസ്സുകാരാണ്.
ആ ആ ഇവിടുത്തെ കൗൺസിലർ ആരാ?
അപ്പോൾ കൗൺസിലറിനെ തൊടാൻ പറ്റൂല. അവർ ഹയർ ഹയറിന് ഹയറിന് അവരൊക്കെ തൊടാൻ പറ്റൂല.
ആ ഓക്കെ. ഉം
ഇത് കോൺഗ്രസ്സാണ് വെച്ചത്, ശശി തരൂരാണ് വെച്ചത്. അപ്പോൾ അവർ തന്നെ അഭിപ്രായം അഭിപ്രായം കേട്ടാൽ അവർ ചെയ്യണം. നമ്മളെല്ലാം തൊട്ടുപോയാൽ പരാതിയും ഇതാക്കാം.
ആ
അപ്പോൾ മഴയത്ത് ചാഞ്ഞു വന്നിരുന്നു.
ഉം
ചാഞ്ഞു വന്നിരുന്നിട്ടും ആ ഇതങ്ങനെ ആരും തിരിഞ്ഞു നോക്കിയില്ല.
ആ
അപ്പോഴീ ഇതിൻ്റെ അകത്ത് തന്നെ വീണ്ടും ആൾക്കാരൊന്ന് ബസ് കയറാൻ വേണ്ടി നിൽക്കുകയാണ്.
ഓ, ആ ചരിഞ്ഞ ആ എന്നിട്ടും ആൾക്കാർ വന്നിരിക്കുന്നു.
ചരിഞ്ഞ് നിന്നിട്ടും ആൾക്കാരൊന്ന് ബസ് സ്റ്റോപ്പിൻ്റെ അകത്ത് നിൽക്കുകയാണ് ബസ് കയറാൻ. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ കാറ്റോ മഴയോ വന്ന് ആ മറിഞ്ഞു വീഴുന്ന വലിയ ദുരന്തം ഉണ്ടാകും.
ആ
അപ്പോഴും അതെല്ലാം തിരിഞ്ഞു നോക്കും. അതുവരെ ആരും തിരിഞ്ഞു നോക്കിയില്ലായിരുന്നു. ആ ദുരന്തം മാറ വരാതിരിക്കാൻ വേണ്ടി ഇവിടുത്തെ നാട്ടുകാരും യൂണിയൻകാരും കോർപ്പറേഷൻകാരും എല്ലാവരും കൂടി ആട്ടക്കാരും എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഇത് ചാച്ചു വെച്ചു.
ആ എല്ലാവരും പരിശ്രമിച്ചു. ആ
ആരും വന്ന് നിന്ന് അപകടം
മറിഞ്ഞ് വിടാതിരിക്കാൻ വേണ്ടി.
അപകടം
ഉണ്ടാവേണ്ട ആ അപകടം
ആ
ഉണ്ടാവാതിരിക്കാൻ വേണ്ടി
ഉണ്ട് ഉണ്ടാണെന്നും പറഞ്ഞ് എല്ലാവരും ചരിച്ചു വെച്ചു. ആ ചരിച്ചു വെച്ചിട്ട് നമ്മൾ അറിയി ഒരു ഉത്തരവാദിത്തമില്ല.
ഇത് ഉണ്ടാക്കിയ ആൾക്കാർക്കും ഒരു ബോധം ഉത്തരവാദിത്തം.
ഉത്തരവല്ല, ഇല്ലെങ്കിൽ ഇത് അവരാരെയും ആക്കൂലെന്ന് പറഞ്ഞാൽ നമ്മളിവിടുത്തെ പാർട്ടിക്കാരെ ഇടപെട്ട് നമ്മളിത് വൃത്തി
ആ
അല്ലെങ്കിൽ നാട്ടുകാരെങ്കിലും പൈസ ചെലവാക്കിയിട്ട് എന്തെങ്കിലും ചെയ്തേനെ.
വൃത്തിയാക്കിയാണ്. പൈസ ചിലവാക്കണ്ട, നമ്മൾ പാർട്ടിക്കാരുടെ കോർപ്പറേഷനിൽ അറിയിച്ചാൽ നമ്മളെ പാർട്ടിക്കാരെ ഇടപെടും.
നമ്മൾ നൂത്ത് നമ്മളെ ഒരു വാക്ക് പറഞ്ഞാൽ നമ്മൾ നൂത്ത് വെച്ച് ക്ലിയർ ചെയ്ത് വെച്ചെങ്കിൽ
നമ്മളെ പാർട്ടിയിൽ നിന്ന് ഇടപെടുമ്പോൾ പിന്നെ അവർ കൊണ്ടുവച്ച് വണ്ടി പുറത്ത് പ്രശ്നം വരാതിരിക്കാനാണ് നമ്മൾ തൊടാ
ആ വേറെ
ആ
വെച്ചേക്കുന്നത്.
നമ്മൾ തൊടാതെ നമ്മളെ തൊടാതെ
തൊടാ വെച്ചേക്കുന്നത്.
ഇല്ലെങ്കിൽ നമ്മൾ ഇതിനു മുമ്പ് ഇത് വൃത്തിയാക്കിയാനാ.
ആ
അങ്ങനെ ചാച്ചു വെച്ചോണ്ട് വലിയ ദുരന്തം ഒഴിവായി.
ഉം
എനിക്കിത് പറയാനുള്ളൂ. എത്രയും പെട്ടെന്ന് ഇത് ഒന്ന് പഴയതുപോലെ ഒന്ന് നൂത്ത് വെച്ചാൽ വലിയ ഉപകാരം.
ഈ ഈ ദുരന്തം ഉണ്ടായപ്പോഴത്തേക്ക് ഇതിനകത്ത് ആളുണ്ടായിരുന്നു,
ആളില്ലായിരുന്നു, അതുകൊണ്ട് ദുരന്തം ഒഴിവായി.
ഒഴിവായി. അതെ, ഇതെന്താണ് വൃത്തിയാക്കാത്തതിന്റെ ഒന്നാമത്തെ കാര്യം എന്താണ്?
ക്ലിയർ ചെയ്യും. ഇതാ വ്യത്യാസം രാഷ്ട്രീയം തന്നെ, അല്ലാതെ
രാഷ്ട്രീയം തന്നെ. ഇത് വാശിയാണോ?
അവര് ചെയ്യും അവര് ചെയ്യും അവര് ചെയ്യുമെന്ന് പറഞ്ഞ് മാറി അങ്ങനെ
എന്നല്ല. ഇപ്പൊ നമ്മളിപ്പോ ചെയ്യും, നമ്മളിപ്പോ ഇട നമ്മൾ ഇടതുപക്ഷക്കാരെല്ലാം കൂടെ കയറി തന്നെ ഇത് ചെയ്യും.
ചെയ്യും.
ആ നൂത്ത് വയ്ക്കാനുള്ള എല്ലാ തീരുമാനം ഇപ്പൊ കമ്മിറ്റിയിൽ വരും.
ആ
വരുമ്പോൾ നമ്മൾ നൂത്തി വെച്ച് വൃത്തിയാക്കും. അത് ഉറപ്പായിട്ടും ചെയ്യും. അത് കൗൺസിലർ അറിയിപ്പ് തന്നിട്ടുണ്ട്, നമ്മൾ ചെയ്യാം.
കാര്യം ഇത് ചാന് കിടന്ന ആ ഒരു അവസ്ഥയിലും ആൾക്കാർ വന്ന് നിന്നു ആശ്രയിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ പേർക്കും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്
ഇല്ല ഇല്ല, നമ്മളിപ്പോ ചെയ്യും. കൗൺസിലറിന്റെ ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടവർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ ഫ്ലൈറ്റിൽ പറഞ്ഞ ആൾക്കാർ വന്ന് ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന സ്ഥലമാണ്.
നിൽക്കുന്ന സ്ഥലമാണ്. അത്രയും ആവശ്യമുള്ള ഒരു സ്ഥലമാണ്.
എന്നിട്ടും പോലും ആരും തിരിഞ്ഞു നോക്കായി നൂത്ത് വെക്കാൻ
എന്നിട്ട് പോലും ഈ ഒരു അവസ്ഥയിൽ കിടന്നിട്ട് ആരും തിരിഞ്ഞു നോക്കുന്നില്ല.
പിന്നെ പൊതുജന പൊതുജനങ്ങളും പൊതുജനങ്ങളെല്ലാം വന്ന് നിൽക്കണം.
ഇല്ല ഇല്ല, ചെയ്യും, ഉറപ്പായിട്ട് ചെയ്യും.